അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ ടെക്സ്റ്റ് ബുക്കിലെ നാലാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിൻ്റെ പേര് നേരത്തെ ഉറങ്ങാം. മുന്നേയുള്ള മൂന്ന് ചാപ്റ്റേഴ്സും നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നാലാമത്തെ ചാപ്റ്ററാണ്. നമുക്ക് തുടങ്ങാം. മക്കളെ, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. ഉറക്കം എന്ന് പറയുന്നത് അള്ളാഹു തആല നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ്. രാത്രി നേരത്തെ ഉറങ്ങുന്നത് നാം ശീലമാക്കണം. നാം രാത്രി നേരത്തെ ഉറങ്ങിയാൽ ധാരാളം ഗുണങ്ങളുണ്ട്. ഒന്നുകൂടെ വായിക്കാം. മക്കളെ, ഉറക്കം അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ്. രാത്രി നേരത്തെ ഉറങ്ങുന്നത് നാം ശീലമാക്കണം. നാം രാത്രി നേരത്തെ ഉറങ്ങിയാൽ ധാരാളം ഗുണങ്ങളുണ്ട്. അതിന് താഴെ ഒരു കുട്ടി ഉറങ്ങുന്നൊരു പിക്ചർ കാണുന്നുണ്ട് അല്ലേ? ആ കുട്ടി ഉറങ്ങുന്ന ആ ഒരു ക്ലോക്കിലുള്ള ടൈം നോക്കിയേ, ഒൻപത് മണിയാണ് അല്ലേ? ഇനി നമുക്ക് അതിന് താഴെയുണ്ട് രണ്ട് ബോക്സുകളിലാക്കി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് നോക്കിയേ. ആരോഗ്യം കൂടും, നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ആകും അല്ലേ? അതുപോലെ പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, പിന്നെ സന്തോഷം ഉണ്ടാകും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും. ഒന്നുകൂടെ, നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ: ആരോഗ്യം കൂടും, പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, സന്തോഷമുണ്ടാകും, ഓർമ്മശക്തി കൂടും, പെരുമാറ്റം നന്നാവും. അടുത്ത ബോക്സ് നോക്കിയേ. വൈകി ഉറങ്ങിയാൽ വൈകി ഉറങ്ങിയാൽ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. ആരോഗ്യം കുറയും, പഠനത്തിൽ ശ്രദ്ധ കുറയും, സന്തോഷം നഷ്ടപ്പെടും, ഓർമ്മശക്തി കുറയും, പെരുമാറ്റം മോശമാവും. ഒന്നുകൂടെ, വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും, പഠനത്തിൽ ശ്രദ്ധ കുറയും, സന്തോഷം നഷ്ടപ്പെടും, ഓർമ്മശക്തി കുറയും, പെരുമാറ്റം മോശമാവും. അതിന് താഴെ നോക്കിയേ, ഇശാഇന് മുൻപ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല. നബി തങ്ങൾ എങ്ങനെയാണ് ചെയ്തിരുന്നത്? ഇശാഇന് മുൻപ് ഉറങ്ങുന്നതും ഇശാഇന് ശേഷം സംസാരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമായിരുന്നില്ല.
വളരെ ചെറിയൊരു ചാപ്റ്ററാണിത്. ഇനി അതിൻ്റെ തദ്രീബാത്താണ് പേജ് നമ്പർ പതിനാല്. ഇനി അതിൻ്റെ തദ്രീബാത്ത് ആക്ടിവിറ്റി വൺ, താഴെ പറയുന്നവയിൽ ശരിയായ കോളങ്ങൾക്ക് നിറം നൽകുക. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങൾ. അവിടെ നാല് ബോക്സുകളുണ്ട്. അപ്പം അതിൽ ശരിയായ കോളങ്ങൾക്ക് മാത്രം ആണ് നമുക്ക് നിറം കൊടുക്കേണ്ടത്. നേരത്തെ ഉറങ്ങിയാലുള്ള ഗുണങ്ങളാണ് കേട്ടോ. ആരോഗ്യം കുറയും, അത് തെറ്റാണ്. പെരുമാറ്റം നന്നാവും, ശരിയാണ് അല്ലേ. അതുപോലെ ഓർമ്മശക്തി കൂടും, അതും കറക്റ്റാണ്. സന്തോഷമുണ്ടാകും, അതും കറക്റ്റാണ്. അപ്പോൾ അതിൽ മൂന്ന് കോളങ്ങൾക്ക് നിങ്ങൾ കളർ ചെയ്യുക. ഫസ്റ്റിലെ കോളം മാത്രം കളർ ചെയ്യണ്ട, അത് ആരോഗ്യം കുറയുമെന്നുള്ളത് തെറ്റാണ്. ഇനി സെക്കൻഡ് ആക്ടിവിറ്റി ഒക്കെ വായിച്ച് എഴുതാം. നാം അദബുള്ള കുട്ടികളാണ്, അതങ്ങനെ വായിച്ചിട്ട് താഴെ എഴുതാൻ. സെക്കൻഡ് വൺ, അദബുള്ള കുട്ടികൾ രാത്രി നേരത്തെ ഉറങ്ങുന്നു, അതും നിങ്ങൾ റൈറ്റ് ചെയ്യുക. ഇനി ആക്ടിവിറ്റി ത്രീ ആണ്, യോജിപ്പിക്കാം. രാത്രി നേരത്തെ ഉറങ്ങൽ, അതിന് യോജിക്കുന്നത് ആ ഒരു ബോക്സിൽ എഴുതണം. രാത്രി നേരത്തെ ഉറങ്ങൽ എന്താണ്? നല്ല ശീലമാണ്. രണ്ടാമത്തത്, വൈകി ഉറങ്ങിയാൽ ആരോഗ്യം കുറയും. മൂന്നാമത്തത്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇഷ്ടമായിരുന്നില്ല, അതിന് യോജിക്കുന്നത് ഇശാഇന് മുൻപുള്ള ഉറക്കം. ഇത്രയാണ് നമ്മുടെ തദ്രീബാത്ത് വരുന്നത്. ഇൻഷാ അല്ലാഹ്.